നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ കുഞ്ഞുങ്ങളെ ദേ ഈ ഒരു സ്ലൈഡിലെ ചോദ്യങ്ങളാണ്. ഏകദേശം 8 ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ഇവിടെ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചോദ്യങ്ങൾ എഴുതിയെടുത്ത് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉത്തരങ്ങൾ തൊട്ട് അടുത്ത സ്ലൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഉത്തരങ്ങളുള്ള സ്ലൈഡ് നിങ്ങൾ ദയവീത് നോക്കരുത്. ഉത്തരമില്ലാത്ത സ്ലൈഡ് വേണം ചെയ്ത് നോക്കാൻ എടുക്കാൻ. ഉത്തരം കണ്ടോണ്ട് ചെയ്യരുത്, അപ്പം നമുക്കത് ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അതുകൊണ്ട് ഉത്തരമില്ലാത്ത ക്വസ്റ്റ്യൻസ് വേണം, ആൻസർ മാർക്ക് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് വേണം നിങ്ങൾ ചെയ്ത് നോക്കാൻ വേണ്ടി എടുക്കാൻ. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. ആദ്യത്തെ ചോദ്യം, രാജു ഒരു സൈക്കിൾ വാങ്ങി ഒരു വർഷത്തിന് ശേഷം 20% വിലക്കുറവിൽ വിറ്റു. സൈക്കിൾ 10% വിലക്കുറവിൽ വിറ്റിരുന്നെങ്കിൽ രാജുവിന് 100 രൂപ അധികം കിട്ടിയേനെ. എങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ ഏതാണ് രാജുവിൻ്റെ സൈക്കിളിൻ്റെ വില? അപ്പോൾ 20% വിലക്കുറവിലാണ് ആദ്യം വിറ്റത്. രണ്ടാമത് 10% വിലക്കുറവിൽ വിറ്റു. 20% വിലക്കുറവിൽ വിൽക്കുന്നതിനേക്കാൾ 100 രൂപ അധികം ലഭിക്കും 10% വിലക്കുറവിൽ വിറ്റാൽ. അതായത് 20% വിലക്കുറവും 10% വിലക്കുറവും തമ്മിൽ 10% വ്യത്യാസമുണ്ട്. ഇതാണ് 100 രൂപ എന്ന് പറയുന്ന സാധനം. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ 10% എന്ന് പറഞ്ഞാൽ 100 രൂപയാണെങ്കിൽ മാർക്കറ്റ് പ്രൈസ് കണ്ടുപിടിക്കാൻ 100% എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ആണോ മക്കളെ? ഇതങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 100 × 100 ഡിവൈഡഡ് ബൈ 10 എന്ന് കിട്ടും. പൂജ്യവും പൂജ്യവും പോയി. നമ്മുടെ ആൻസർ കുഞ്ഞുങ്ങളെ 1000 എന്ന് വരും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. എപ്പോഴും ഓർക്കുക, 20% വിലക്കുറവിൽ വിൽക്കുന്നതിനേക്കാൾ 100 രൂപ അധികം കിട്ടും 10% വിലക്കുറവിൽ വിറ്റാൽ എന്നല്ലേ. അപ്പോൾ 20% വിലക്കുറവും 10% വിലക്കുറവും തമ്മിൽ 10% വ്യത്യാസമുണ്ട്. ഇതാണ് 100 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഡിസ്കൗണ്ട് എപ്പോഴും മാർക്കറ്റ് പ്രൈസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ 10% 100 രൂപയ്ക്ക് തുല്യം. മാർക്കറ്റ് പ്രൈസ് കാണാൻ 100% എത്ര രൂപയ്ക്ക് തുല്യം എന്ന് കണ്ടുപിടിക്കണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു, സോൾവ് ചെയ്തു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാൾ 250 രൂപയ്ക്ക് വാങ്ങിയ സാധനം 320 രൂപയ്ക്ക് വിറ്റെങ്കിൽ അയാളുടെ ലാഭശതമാനം എത്ര? അയാളുടെ ലാഭം 70 രൂപയാണ്. അയാളുടെ ലാഭശതമാനം കാണാൻ 70 രൂപ 250 രൂപയുടെ എത്ര ശതമാനം നോക്കണം. 70 ബൈ 250 × 100 എന്ന് വരും. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിപ്പോയി, ഇതും ഇതും വെട്ടിപ്പോയി, 4 7 4 28% എന്ന് നമുക്ക് ഉത്തരം കിട്ടും. 28%.
അപ്പോൾ ഓർക്കുക, 250 രൂപയ്ക്ക് വാങ്ങിയത് 320 രൂപയ്ക്ക് വിറ്റാൽ ലാഭശതമാനം കാണാൻ ലാഭം by cost price into 100. 70 രൂപ 250 രൂപയുടെ എത്ര ശതമാനം നോക്കി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 30 സാധനങ്ങളുടെ വാങ്ങിയ വില അല്ലേ? 30 സാധനങ്ങളുടെ വാങ്ങിയ വില എന്ന് പറയുന്നത്, 30 സാധനങ്ങളുടെ വാങ്ങിയ വില എന്ന് പറയുന്നത് എക്സ് സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ് എന്ന് തന്നിട്ടുണ്ട്. ഇനി ലാഭം 25% ഈ എക്സിൻ്റെ വില എത്ര എന്നാണ് ചോദ്യം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ മക്കളെ. എക്സ് സാധനങ്ങളുടെ അല്ലെങ്കിൽ എക്സ് എന്ന് വേണ്ട, പി സാധനങ്ങളുടെ വാങ്ങിയ വില, പി സാധനങ്ങളുടെ വാങ്ങിയ വില is equal to Q സാധനങ്ങളുടെ വിറ്റ വിലയാണെങ്കിൽ, പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ വിലയാണെങ്കിൽ ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണാൻ ഇതാണ് equation: P minus Q divided by Q into 100 എന്നതാണ്. ഒന്നുകൂടെ പറയാം, ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. പി സാധനങ്ങളുടെ വാങ്ങിയ വില is equal to Q സാധനങ്ങളുടെ വിറ്റ വിലയാണെങ്കിൽ ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണാൻ equation P minus Q divided by Q into 100 ആണ്. ഇത് റേഷ്യോയുടെ കൺസെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വാവി ബൈ വി ഇൻറ്റു 100 എന്നൊക്കെ പറഞ്ഞൊരു ഇക്വേഷൻ പോലെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്. ഇനി കുറച്ചുകൂടി ഒഫീഷ്യലായിട്ട് പറയുമ്പോൾ P minus Q by Q into 100. P സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ് വിലയാണെങ്കിൽ വാങ്ങിയ വിലയും വിറ്റ് വിലയും തുല്യമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇക്വേറ്റ് ചെയ്ത് തന്നാൽ ലാഭനഷ്ട ശതമാനം കാണാൻ P minus Q by Q into 100. നമ്മൾ ക്ലാസ്സിലെ not offline ക്ലാസ്സുകളിലൊക്കെ വാവി ബൈ വി ഇൻറ്റു 100 എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. വാങ്ങിയ വില മൈനസ് വിറ്റ് വില ബൈ വിറ്റ് വില ഇൻറ്റു 100 എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ലാഭം അല്ലെങ്കിൽ നഷ്ട ശതമാനം കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഇവിടെ ഓൾറെഡി ലാഭശതമാനം 25 തന്നിട്ടുണ്ട്. എക്സിൻ്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഇവിടെ പിയുടെ സ്ഥാനത്ത് ഏതാ? 30 ആണോ? മൈനസ് ക്യൂവിൻ്റെ സ്ഥാനത്ത് ഏതാ മക്കളെ? എക്സ് ഡിവൈഡഡ് ബൈ ക്യൂവിൻ്റെ സ്ഥാനത്ത് എക്സ് ആണ് ഇൻറ്റു 100. ഇതിൻ്റെ ഉത്തരവാണ് കുഞ്ഞുങ്ങളെ ഈ ചോദ്യത്തിൽ 25 എന്ന് തന്നേക്കുന്നത്. ഇത് സോൾവ് ചെയ്തെടുത്താൽ പ്രശ്നം തീരിയല്ലേ? ഓക്കെ, 25 100 നേരെ നേരെയാണ് വെട്ടിക്കളയാം 4 തവണ. ഓക്കെ, 4 കൊണ്ട് അകത്തേക്ക് ഗുണിച്ചാൽ 4 × 30 120 മൈനസ് 4 × x 4x equal to ഇതിങ്ങനെ മുകളിലേക്ക് പോകും, ശരിയാണോ? എക്സ് എന്ന് കിട്ടും. മൈനസ് 4x അങ്ങോട്ട് വരുമ്പം 4x plus 4x ആയിട്ട് മാറും. അപ്പം 120 ഈക്വൽ ടു 5x എന്ന് കിട്ടും. അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു 24 എന്ന് ഉത്തരം കിട്ടും മക്കളെ. So answer option B ആണ് കറക്റ്റ്.
അപ്പോൾ ഒന്നുകൂടെ പറയട്ടെ ഞാൻ. ഓക്കെ, ഈ മോഡൽ ചോദ്യങ്ങൾ ഒത്തിരി തവണ ഒത്തിരി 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 തവണ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന. അപ്പം നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കിയേ. പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ക്യൂ സാധനങ്ങളുടെ വിറ്റ വില എന്ന ഫോർമാറ്റിലാണ് ഈ ചോദ്യം വരുന്നത്. അങ്ങനെ വന്നാൽ ലാഭനഷ്ട ശതമാനം കാണാൻ P minus Q by Q into 100 ചെയ്താൽ മതി. ഇത് സോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം പോസിറ്റീവ് ആണെങ്കിൽ ലാഭമെന്നും ഇത് സോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം നെഗറ്റീവ് ആണെങ്കിൽ നഷ്ടമെന്നും അർത്ഥം. ഓക്കെ, ഇനി ഇവിടെ 30 സാധനങ്ങളെ വാങ്ങിയ വില ഈക്വൽ എക്സ് സാധനങ്ങളുടെ വിറ്റ വിലയാണ്, ലാഭം 25% തന്നിട്ടുണ്ട്. അപ്പോൾ പിയുടെ സ്ഥാനത്ത് 30, ക്യൂവിൻ്റെ സ്ഥാനത്ത് എക്സ്. അപ്പോൾ 30 minus X by Q, X into 100, ഇതിൻ്റെ ഉത്തരമാണ് 25. ഈ 25 100 വെട്ടിക്കളഞ്ഞു 4, നാലിനകത്തേക്ക് ഗുണിക്കുമ്പോൾ 120 മൈനസ് 4x മൈനസ് 4x എന്ന് വരും. ഇതിങ്ങോട്ട് പോകുമ്പം എക്സ് എന്ന് വരും അല്ലേ. ഇനി മൈനസ് 4x ഇങ്ങോട്ട് വരുമ്പോൾ എക്സ് പ്ലസ് 4x 5x ആകും. 5x 120, X equal 24, 120 by 5 24 എന്ന് കിട്ടും. അപ്പോൾ ആൻസർ 24 കേട്ടോ. അടുത്ത ചോദ്യം, രാഹുൽ 2500 രൂപയ്ക്ക് ഒരു പഴയ TV വാങ്ങി. 2500 രൂപയ്ക്ക് ഒരു പഴയ TV വാങ്ങി. 1000 രൂപ മുടക്കി കേടുപാടുകൾ തീർത്തു. അപ്പോൾ ആകെ 3500 രൂപ മുടക്കായേ. ഇത് 3850 രൂപയ്ക്ക് കൊടുത്തു. എങ്കിൽ അയാൾക്ക് എത്ര ശതമാനം ലാഭം കിട്ടുന്ന? അയാൾക്ക് 350 രൂപയാണ് ലാഭം കിട്ടിയത്. അത് മുടക്ക് മുതലായ 3500-ൻ്റെ എത്ര ശതമാനം നോക്കണം. 350 ബൈ 3500 ഇൻറ്റു 100, ഇതും ഇതും വെട്ടിപ്പോയി 10 കിട്ടും. ആൻസർ 10% എന്നുത്തരം കിട്ടും മക്കളെ. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഓക്കെ ആണേ? ആണ്. എപ്പോഴും ഓർക്കുക, ഈ 2500 രൂപയ്ക്കാണ് TV വാങ്ങിയത്, പക്ഷേ 1000 രൂപ നന്നാക്കാൻ ചിലവായി. അപ്പോൾ അത് രണ്ടും കൂട്ടിയ എമൗണ്ടാണ് മുടക്ക് മുതലായിട്ട് എടുക്കേണ്ടത് കേട്ടോ. Okay, next question. 500 രൂപ വിലയുള്ള കസേര 10% ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റാൽ നഷ്ടം എത്ര ശതമാനം? മക്കളെ, 500 രൂപ വിലയുള്ളത് 10% ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റെന്ന് പറഞ്ഞാൽ 500-ൻ്റെ 10% എത്രയാണ്? 50 രൂപ. അപ്പോൾ 50 രൂപ നഷ്ടം അല്ലേ? 500 രൂപ വിലയുള്ളത് 10% ഡിസ്കൗണ്ടിലല്ലേ വിറ്റത്? 500-ൻ്റെ 10% 50 രൂപയല്ലേ? അപ്പോൾ ആ കച്ചവടത്തിൽ 50 രൂപയുടെ നഷ്ടം വരും. Okay, next question. Swathik 35 ലക്ഷം രൂപയ്ക്ക്, 35 ലക്ഷം എന്ന് പറഞ്ഞാൽ 35ഉം 5 പൂജ്യവും, 35 ലക്ഷം രൂപയ്ക്ക് ഒരു പഴയ വീട് വാങ്ങി 3 ലക്ഷം രൂപ മുടക്കി അറ്റകുറ്റപ്പണികൾ ചെയ്തു അല്ലേ? അപ്പം 35 ലക്ഷം പ്ലസ് 3 ലക്ഷം എന്നാകുമ്പോൾ 38 ലക്ഷം രൂപ മുടക്കായി. 38 ലക്ഷം രൂപ മുടക്കായിട്ടുണ്ട്. ഇതാണ് ആകെ മുടക്ക്.
ഇനി 5% ലാഭത്തിൽ മറിച്ച് വിറ്റുവെങ്കിൽ വിറ്റ വില എത്രയാണെന്നല്ലേ ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം. 35 ലക്ഷം രൂപയ്ക്ക് പഴയ വീട് വാങ്ങി, 35 ലക്ഷം. അതിൻ്റെ കൂടെ 3 ലക്ഷം രൂപ അറ്റകുറ്റപ്പണികൾക്കായി ചെലവാക്കി. അപ്പോൾ ആകെ ചെലവായത് 38 ലക്ഷം രൂപയാണ്. ശരിയാണോ മക്കളെ? 38 ലക്ഷം എന്ന് പറഞ്ഞാൽ 38ഉം 1 2 3 4 5 0, ഇതാണ് 38 ലക്ഷം. ഇതിൻ്റെ 5% ലാഭത്തിനാണ് അത് മറിച്ച് വിറ്റത് അല്ലേ? 38 ലക്ഷത്തിൻ്റെ 10% എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? 3,80,000 രൂപ 10% എന്ന് പറയുന്നത്. അപ്പോൾ 5% എന്ന് പറഞ്ഞാൽ 1,90,000 രൂപ. 38 ലക്ഷത്തിൻ്റെ 10% 3,80,000, 5% അതിൻ്റെ പകുതി 1,90,000 രൂപ. 5% ലാഭത്തിനാണ് വിറ്റതെന്ന് പറഞ്ഞാൽ 38 ലക്ഷം ഓൾറെഡി കയ്യിലുണ്ട്. അതിൻ്റെ 5% നമുക്കറിയാം 1,90,000 ഇത് രണ്ടും കൂടെ കൂട്ടി പറഞ്ഞാൽ പോരെ. 0 0 0 0 9 9 3. ആൻസർ 39,90,000 രൂപയ്ക്ക്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ആകെ 38 ലക്ഷം രൂപയായി. 5% ലാഭം എടുത്തു. 38 ലക്ഷത്തിൻ്റെ 5%, 10% 3,80,000, 5% അതിൻ്റെ പകുതി 1,90,000. 5% ലാഭം എടുത്തു എന്ന് പറഞ്ഞാൽ 38 ലക്ഷം പ്ലസ് 1,90,000 കൂട്ടണം, 39,90,000 എന്നുത്തരം കിട്ടും. അടുത്ത ചോദ്യം, 750 രൂപയ്ക്ക് വാങ്ങിയ കസേര. അപ്പം വാങ്ങിയ വിലയാണ് 750 രൂപ. 100% ഈ 750 രൂപ എന്ന് പറയുന്നത്. 14% ലാഭം കിട്ടണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പം 114% എന്ന് പറഞ്ഞാൽ എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം. 750 രൂപയ്ക്ക് വാങ്ങിയതാ. അപ്പം മക്കളെ 100% എന്ന് പറയുന്നതാണ് 750. അത് 14% ലാഭം കിട്ടാൻ എത്ര വിലയ്ക്ക് വിൽക്കണം എന്നറിയാൻ 114% എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് അറിയണം. ഇത് എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 114 ഇൻറ്റു 750 ഡിവൈഡഡ് ബൈ 100 എന്ന് വരും. 25 വെച്ച് വെട്ടിക്കളയാം. ഇത് 4 തവണ, ഇത് 3 30 തവണ, ഇത് 2 തവണ, ഇത് 15 തവണ. ശരിയല്ലേ? ഈ രണ്ടും ഇതും വെട്ടിക്കളയാം. 57 തവണ. ശരിയാണോ? ആൻസർ 57. 57 ഇൻറ്റു 15 എന്ന് വരും. 800 എത്ര കിട്ടും? 855 എന്ന് കിട്ടും ഉത്തരം. കുഞ്ഞുങ്ങളെ ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 12 മെഴുകുതിരിയുടെ വാങ്ങിയ വില 15 മെഴുകുതിരിയുടെ വിറ്റ് വിലയ്ക്ക് തുല്യമായാൽ. നമ്മൾ പഠിച്ചു പി സാധനങ്ങളുടെ വാങ്ങിയ വില, ശരിയല്ലേ? പി സാധനങ്ങളുടെ വാങ്ങിയ വില is equal to Q സാധനങ്ങളുടെ വിറ്റ് വില ആയാൽ ലാഭനഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ നമ്മൾ തൊട്ട് മുന്നേ ചെയ്തോളൂ. എങ്ങനെയാ? P minus Q divided by Q into 100 ചെയ്യണമെന്നല്ലേ പഠിച്ചേ? കണ്ടോ? അപ്പോൾ ഇവർ പറയുവാണ് 12 മെഴുകുതിരിയുടെ വാങ്ങിയ വില, കണ്ടോ, വാങ്ങിയ വില എന്ന് പറയുന്നത് 15 മെഴുകുതിരിയുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ്. 15 മെഴുകുതിരിയുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണെങ്കിൽ ലാഭനഷ്ട ശതമാനം എത്ര, അല്ലേ? അപ്പം ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണാൻ 12 P minus Q, 12 minus 15 divided by 15 into 100 ചെയ്യണം, ആണോ? ഈക്വൽ ടു -3 ഡിവൈഡഡ് ബൈ 15 into 100 അല്ലേ മക്കളെ? യെസ്. ഇതും ഇതും വെട്ടിപ്പോയി 5, 100 ബൈ 5 20, -20 ആൻസർ അല്ലേ? അതിൻ്റെ അർത്ഥം 20% നഷ്ടമുണ്ടാകും എന്നല്ലേ? നഷ്ടത്തെ സൂചിപ്പിക്കാൻ മൈനസ് ഉപയോഗിക്കുന്നു, 20% നഷ്ടമുണ്ടാകും എന്നർത്ഥം. അപ്പം നമ്മൾ ഓൾറെഡി തൊട്ട് മുന്നത്തെ ചോദ്യങ്ങളിൽ പറഞ്ഞതാണ് ഈ ഒരു ഫോർമാറ്റ്. ഇത് പലതവണ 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 ചോദിക്കുന്നു. പി സാധനങ്ങളെ വാങ്ങിയ വിലയ്ക്കുള്ള ക്യൂ സാധനങ്ങളെ വിറ്റ് വിലയാണെങ്കിൽ ലാഭം അല്ലെ നഷ്ട ശതമാനം കാണാൻ P minus Q by Q into 100 ആണ് ഉത്തരം എന്ന് ഓർത്ത് വെക്കുക. ഓക്കെയാണ്. ഈ ഫോർമാറ്റ് പഠിച്ചു വെക്കുക. കുറേ എണ്ണത്തിൻ്റെ വാങ്ങിയ വില ആയിക്കുള്ളൂ, കുറേ എണ്ണത്തിൻ്റെ വിറ്റ് വില എന്ന് പറഞ്ഞ് തരുന്ന ചോദ്യങ്ങളാട്ടോ മക്കളെ. ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ഓക്കെ ആണോ? profit and loss ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. പരമാവധി ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ടേ. ഓക്കെ, ഒരിക്കലും ഓർക്കരുത്, ഇത് പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ഒരു ക്ലാസ് അല്ല ഞാൻ എടുക്കുന്നത്. പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ PYQs ഡിസ്കഷനാണ് ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ക്ലാസ് അല്ല, ഓരോ ചോദ്യങ്ങളും വരുമ്പോൾ ആ ചോദ്യം ചെയ്യുന്നതിനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നു പോകുന്നേ ഉള്ളൂ. ഇതൊരു ക്ലാസ്സായിട്ട് കണക്കാക്കരുത്. പ്രോഫിറ്റ് ആൻഡ് ലോസൊക്കെ പഠിച്ചിരിക്കുന്ന ആളുകൾക്ക് ആണ് ആക്ച്വലി പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതൊന്ന് ദഹിക്കുന്നത് കേട്ടോ. അതുകൊണ്ടൊരു ക്ലാസ് അല്ല എന്ന് മനസ്സിലാക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. പഠിത്തം ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം മക്കളെ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. Thank you.